മുഖ്യമന്ത്രിയുടെ മകളും അതുപോലെ പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ veena vijayan ഇപ്പോൾ എവിടെയാണെന്നുള്ള ചോദ്യമാണ് പ്രസക്തമായിട്ടുള്ളത്. കാരണം കേരളത്തിൽ KSIDC Kerala ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാകട്ടെ എക്സാലോജിക് കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. രണ്ടിടത്തു നിന്നും ഒരു പരിധിവരെ തിരിച്ചടി തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. കേരളം ശക്തമായ രീതിയിൽ തിരിച്ചു ചോദിക്കുകയാണ് ഉണ്ടായത്, എന്തിനാണ് ഭയപ്പെടുന്നത് എന്നുള്ള കാര്യം. കർണാടകയും ഈ വിഷയം വളരെ ഗൗരവമായി തന്നെ പരിഗണിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതുവരെയും അന്വേഷണത്തിന് ഒരിടത്തും സ്റ്റേ ലഭിക്കുകയോ അതിനെ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തുന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായി വീണ വിജയനെ തേടുകയാണ് അവരിപ്പോൾ. കരിമണൽ കമ്പനിയായ CMRL നിന്നും കിട്ടിയ വിവരങ്ങളനുസരിച്ചാണ് വീണ വിജയൻ്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലുള്ള ദുരൂഹതകൾ ഇപ്പോൾ വർദ്ധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് അടക്കം ഇപ്പോൾ പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വരികയാണ്. പല പൊതുപ്രവർത്തകരും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. SFIO ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് തെളിവുകൾ കൈമാറാനും അതുപോലെ അവർക്ക് തെളിവുകൾ പങ്കുവയ്ക്കാനുമായി പല രീതിയിലുള്ള സാധ്യതകൾ തുറന്നു വരികയാണ്. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ഉൾപ്പെട്ട മാസപ്പടി കേസിൽ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചതും. എന്നാൽ ഈ ഹർജിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുറച്ച് നിർണായക വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. SFIO അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നാണ് എക്സാലോജിക്ക് പറയുന്നത്. എന്തിനാണ് എക്സാലോജിക്ക് ഈ അന്വേഷണത്തെ ഭയപ്പെടുന്നത്? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, മുഖ്യമന്ത്രി പറയുന്നത് പോലെ തന്നെ മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണ് ഭയപ്പെടുന്നത് എന്നുള്ള ചോദ്യമാണ് തിരിച്ച് വീണ വിജയനോട് ചോദിക്കാനുള്ളത്. അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നുമാണ് ഈ ഹർജിയിലൂടെ എക്സാലോജിക്ക് നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഉന്നത ഏജൻസിയായ SFIOയോട് ഈ അന്വേഷണം അവസാനിപ്പിക്കാൻ എന്തുകൊണ്ട് എക്സാലോജിക്ക് പറയുന്നു, എന്തിനവരെ ഭയപ്പെടുന്നു? ഇതാണ് പ്രസക്തമായ ചോദ്യം. വീണ വിജയനെ ചോദ്യം ചെയ്ത് അന്വേഷണം കൂടുതൽ പിടിമുറുക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് എക്സാലോജിക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെയും SFIO ഡയറക്ടറെയും എതിർകക്ഷികളാക്കി തന്നെയാണ് ഈ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അസാമാന്യ ധൈര്യം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത് എന്നാണ് പലരും രാഷ്ട്രീയ നിരീക്ഷകരടക്കം വ്യക്തമാക്കുന്നത്. വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഏത് സമയത്തും SFIO സംഘം ശ്രമിക്കും, അതിനായിട്ടുള്ള നോട്ടീസ് അയക്കുമെന്ന സൂചന ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തിയത്. കേന്ദ്ര ഏജൻസികൾക്ക് ഉറപ്പായും വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. എന്നാൽ മാത്രമേ വിവരങ്ങൾ ലഭിക്കൂ. പ്രത്യേകിച്ച് കമ്പനിയുടെ നടത്തിപ്പുകാരി എന്ന നിലയിൽ veena vijayan അതിന് വഴങ്ങേണ്ടതുമാണ്. നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനുള്ളൊരു സാധ്യതയാണ് നിലവിലുള്ളത്. ആ നോട്ടീസ് വീണ വിജയൻ്റെ എക്സാലോജിക് കമ്പനിക്കുള്ള നോട്ടീസായി തന്നെയാണ് അയക്കുക. veena vijayan ബംഗളൂരുവിലില്ല, തിരുവനന്തപുരത്ത് തലസ്ഥാനത്തുണ്ടെന്നുള്ള സൂചനയുണ്ട്. അതനുസരിച്ച് നോട്ടീസ് അവിടെ നൽകാനുള്ള സാധ്യതയാണ് കേന്ദ്ര ഏജൻസി കൽപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് veena vijayan ഉണ്ടാകാൻ സാധ്യതയുള്ള രണ്ട് സ്ഥലങ്ങൾ, അതൊന്നെന്ന് പറയുന്നത് വീണ ഇതുവരെ താമസിച്ചു പോരുന്ന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ്, ഇതല്ലെങ്കിൽ വീണ വിജയൻ്റെ ഭർത്താവായ പൊതുമരാമത്ത് മന്ത്രി PM Muhammad റിയാസിന് ലഭിച്ചിട്ടുള്ള മന്ത്രി മന്ദിരം, അതും ക്ലിഫ് ഹൗസ് വളപ്പിൽ തന്നെയാണ്, പമ്പ എന്ന വസതിയാണ്, അവിടെയായിരിക്കണം ഈ നോട്ടീസ് ലഭിക്കേണ്ടത്. എന്ത് തന്നെ സംഭവിച്ചാലും ക്ലിഫ് ഹൗസ് പരിധിയിൽ തന്നെ ഈ അന്വേഷണം നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.